ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ ഒഫീഷ്യൽ ടീസർ അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ടീസർ നോക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പായിരിക്കുകയാണ്, നല്ലൊരു ഫീൽ ഗുഡ് സിനിമ തന്നെയാണ് ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ലാലേട്ടൻ, സംഗീത് പ്രതാപ്, അതുപോലെ തന്നെ മാളവിക മോഹൻ, സിദ്ദിഖ്, അതുപോലെ തന്നെ നമ്മുടെ ലാലു അലക്സ് എന്നിവരൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു കൊച്ചു ടീസറിൽ. ഒരു മിനിറ്റിനടുത്തേക്കാണ് ഈ ടീസറിന്റെ റൺ ടൈം വരുന്നത്. ഡയറക്ഷൻ നമ്മുടെ സത്യൻ അന്തിക്കാടാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ സിനിമ നോക്കുകയാണെങ്കിൽ നമ്മുടെ പൃഥ്വിരാജ്, സോറി ആള് മാറിപ്പോയി, നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ഞാൻ പ്രകാശ് എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. നല്ലൊരു സിനിമ തന്നെയായിരുന്നു. അത് മാത്രമല്ല നമ്മുടെ ദുൽഖറിന്റെ ജോമോൻ സുവിശേഷങ്ങൾ, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട് അദ്ദേഹത്തിന്റെ ഡയറക്ഷനിൽ വന്നത്. ഓഗസ്റ്റ് മാസം 28-ാം തീയതിയാണ് പടം തിയേറ്റർ റിലീസ് വരുന്നത്. നിലവിലെ സിനിമയുടെ ടീസർ അതുപോലെ തന്നെ ഒരുപാട് പോസ്റ്റേഴ്സും പുറത്തിറങ്ങിയിട്ടുണ്ട്. First look, second look, third look എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാ രീതിയിലും ടീസറൊക്കെ ഒന്ന് ചെറുങ്ങനെ ഡീകോഡിങ് നോക്കുകയാണെങ്കിൽ കേരളത്തിന് പുറത്താണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത് തോന്നുന്നുണ്ട്. കാരണം സിനിമയിൽ ഹോസ്പിറ്റൽ സീൻസ് ഒക്കെ നോക്കുമ്പോൾ ഹിന്ദിയിലൊക്കെ ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ സംസാരിച്ചിരിക്കുന്ന പുള്ളി ഹിന്ദിയിൽ ഒക്കെ ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും കേരളത്തിന്റെ പുറത്ത് തന്നെയായിരിക്കും ചിത്രത്തിന്റെ കഥ നടക്കാൻ പോകുന്നത് തോന്നുന്നത്. എന്തായാലും മൊത്തത്തിലൊരു ഫീൽ ഗുഡ് വൈബ് അടിക്കുന്നുണ്ട്. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ മറ്റൊരു കിടിലൻ ലാലേട്ടൻ സിനിമ വരികയാണ്. ഒരു ആക്ഷൻ മാസ് അല്ല, ഒരു എന്താ പറയാ, ഒരു ഫീൽ ഗുഡ് അത്ര തന്നെ. എന്തായാലും നിങ്ങൾ ടീസർ കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായം ബുക്സ് ചെയ്യപ്പെടുത്തുക. എന്തായാലും ഓഗസ്റ്റ് 28-ാം തീയതി കാത്തേക്ക് നമുക്ക് പടത്തിന്റെ ഒഫീഷ്യൽ റിലീസിനായിട്ട്.